6 സാരികള് 899, 899 രൂപയ്ക്ക് 6 സാരിയായിട്ട് വന്നാണ്.
899 രൂപയ്ക്ക്. അതെ,
ഇത് ഇത്രയും നല്ലൊരു ഓഫറിൽ വെറും 1900-ന്റെ സാരിയൊക്കെ നിങ്ങൾക്ക് ജസ്റ്റ് വെറും 600 രൂപയ്ക്ക് ഒരാളും തരില്ല.
ഇതാ വരും.
സാധാരണ ഇത് ടസറിൽ മാത്രമേ വരാറ്, കട്ട് വർക്ക് ആണ്.
അതെ അതെ, ഞങ്ങൾ അങ്ങനെ കാണിച്ചിട്ടുള്ളൂ.
അതൊരു കോട്ടൺ സാരിയിലൊക്കെ കൊണ്ടുവരാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഗംഭീര കളേഴ്സിലും.
അതെ,
ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മളിന്ന് വീണ്ടും തമിഴിലുള്ള ശരവണ നെയ്ത്തുകടയിൽ ഇന്ന് ഗംഭീര ഓഫർ ആയിട്ടാണ് വന്നതാണ് കേട്ടോ.
ശരവണ നെയ്ത്തേട. അതെ,
അതായത് നിങ്ങൾ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും നമ്മുടെ പഴയ പല ഓഫറുകളും വീണ്ടും തിരിച്ചു വന്നു.
ഓഫറുകൾ. അതെ, കുറേ പേർക്ക് കിട്ടിയില്ല എന്നുള്ള കംപ്ലൈന്റ് ആയിട്ട് ഉണ്ടായിരുന്നു.
അതെ,
അപ്പൊ അതൊക്കെ നമ്മൾ റെക്ടിഫൈ ചെയ്തുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് സ്റ്റോക്ക്, അതെ
അതായത് വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടോ, കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈ റാക്ക് നോക്കി എല്ലാം ഫില്ലായി, അതേപോലെ സ്റ്റോക്ക് അടിച്ച് കയറ്റി വെച്ചിട്ടുണ്ട്.
അതെ, സ്റ്റോക്ക് അടിച്ച് കയറ്റിയിട്ടുണ്ട്. അതെ
ഓരോ സാരികൾ കണ്ടാലും നിങ്ങൾക്ക് എന്തായാലും മനസ്സിലാവും നമ്മൾ ഈ പ്രാവശ്യം എന്താണ് വെറൈറ്റി കൊണ്ടുവന്നത്.
അതെ,
അതല്ലാത്ത ഒരു സ്പെഷ്യൽ ഡിസ്കൗണ്ട് വേറെ കൊടുക്കുന്നത് രണ്ടായിട്ട്.
സ്പെഷ്യൽ ഡിസ്കൗണ്ട് രണ്ട് ഐറ്റത്തിന്, ഒന്നല്ല രണ്ട് ഐറ്റത്തിന് കൊടുക്കുന്നുണ്ട്.
അതെ, അതെന്താ നമുക്ക് വഴിയെ കാണാം.
അപ്പൊ ഞാൻ കാണിക്കാൻ പോകുന്നത് അതും ആദ്യമായിട്ടെന്ന് വേണമെങ്കിൽ പറയാം.
പുതിയൊരു ഐറ്റം കൂത്താമ്പുള്ളിയിൽ തന്നെ ആദ്യമായിട്ട് തന്നെ പറയാം. അതായത് അധികം ആരും കാണിക്കാത്തൊരു ഐറ്റം കൂത്താമ്പുള്ളിയിൽ ആദ്യം.
അതൊരു വെറൈറ്റി ഐറ്റം പ്ലസ്. അതെ, അതിൽ ആരും എൻ്റെ അറിവിൽ ഇതുവരെ കാണിച്ചിട്ടില്ല.
അല്ല, ഇത് ആരും കാണിച്ച് നമ്മൾ കണ്ടിണ്ടാവില്ല.
അത് ഫുള്ളും എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ബ്ലാക്ക് കളറിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്.
ബ്ലാക്ക്, ആഹാ എന്താ,
അതാണ് അതിന്റെ ഒരു ഹൈലൈറ്റ് വരുന്നത്. സാരി നമുക്ക് ഈ പേപ്പർ കോട്ടൺ എന്നൊക്കെ പറയില്ലേ, ആ ഒരു ഇതിൽ വരുന്ന ഒരു ഐറ്റം ആണ്.
ഓ
അതായത് സാരിയുടെ മുന്താണിയാണ് വന്നേക്കുന്നത്.
എന്താ അതൊക്കെ മുന്താണിയിൽ കട്ട് വർക്കില്ല, അടിപൊളി കട്ട് വർക്ക്.
കട്ട് വർക്ക് ആണ് കൊടുത്തേക്കുന്നത് മുന്താണിയിലല്ല.
ഇതൊന്നല്ല കേട്ടാ, റൗണ്ടിൽ കൊടുത്തിട്ടുണ്ട്.
ജസ്റ്റ് നമുക്ക് ബോഡി കാണിച്ചു കൊടുക്കാൻ ചേട്ടാ, അപ്പോഴാണ് കുറച്ചും കൂടെ അവർക്ക് സാരിനെ കുറിച്ച് മനസ്സിലാവുള്ളൂ.
ഇങ്ങനെ കാണിച്ചു കൊടുക്കാം അല്ലേ?
ഇതാ ബോഡി ഫുള്ളായിട്ടും ബ്ലാക്ക് കളറാണ് വന്നേക്കുന്നത്.
ആഹാ നോക്കിയേ,
അതിലിതാ ചെറിയൊരു കട്ട് വർക്ക് കൊടുത്തിട്ട് നമുക്കിതിൽ ബ്ലൂവിന്റെ കളർ നമ്മൾ അറ്റാച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അറ്റാച്ച് ചെയ്ത് വെച്ചാണ്. നല്ലൊരു ബോർഡർ ആയിട്ട് നല്ല രസമായിട്ടുണ്ട്.
ഇതിലൊരു ഐറ്റം ആണ്. ഇതിലും നമുക്ക് ബോർഡർ മാത്രമേ ഡിഫറൻസ് വരുന്നുള്ളൂ. ബോഡി കളർ ഫുള്ളായിട്ടും ബ്ലാക്ക് ആണ് വന്നേക്കുന്നത്.
ബാക്കി ഫുള്ള് ബ്ലാക്ക്. ഈ ഇതിൽ മാത്രം മുന്താണിയിലും ബോർഡർ മാത്രം കളർ ചേഞ്ച്.
അതെ,
ഇതിൽ നമുക്ക് പ്രൈസ് എത്ര വരാ?
കളർ ചേഞ്ച് ഉണ്ട്. പിന്നെ അതിൽ പ്രൈസ് ഞാൻ പറഞ്ഞുതരാം.
ജസ്റ്റ് പറയുന്നത് പ്രൈസ് 1350.
പ്രൈസ് വരുന്നത് 1350 രൂപ മാത്രമേ വരുന്നുള്ളൂ. അത് കട്ട് വർക്കിനാണ്, പക്കാ കോട്ടൺ, ഞാൻ പേപ്പർ കോട്ടൺ.
നല്ല കോട്ടൺ അല്ലത്, പക്കാ കോട്ടൺ. നമ്മളിപ്പോ കണ്ട
ആ ഒരു ക്വാളിറ്റിയിൽ നമുക്ക് സ്റ്റാർച്ച് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ ഒരു ഐറ്റം ആണത്.
അടിപൊളി കണ്ട, ഇതിങ്ങനെ വെച്ചാൽ അത് അതുപോലെ നിൽക്കും.
അതെ, വടി പോലെ സ്റ്റിഫ് ആയിട്ട് നിൽക്കുന്ന ഐറ്റമാണ്.
നല്ല വടി വെത്തുന്ന പറയില്ലേ. സത്യം പറഞ്ഞ ജോലിക്കാർക്ക് ഇപ്പൊ കോട്ടൺ സാരികളുടെ ആരാധകരല്ലേ, അവർക്ക് പറ്റിയിട്ടുള്ള വെറൈറ്റി, അതായത് നിങ്ങൾ എവിടെയും കാണാത്ത, ഇതുവരെ നിങ്ങൾ ആരും കാണാത്ത ഒരു വെറൈറ്റി തന്നെയാണ് നമ്മൾ ധൈര്യമായിട്ട് നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരാൻ പറ്റും.
അതെ, അവർക്കൊക്കെ പറ്റിയ ഐറ്റമാണ്. അതിൽ കുറച്ച് വെറൈറ്റി ആണ്. അതെ, വെറൈറ്റി. അതെ, പിന്നെ ഈ ഒരു ഐറ്റം നമുക്ക് മെഷീൻ വാഷ് ചെയ്യാൻ പറ്റില്ല, കട്ട് വർക്ക് ആയതുകൊണ്ട് കുറച്ചും കൂടെ ഇതുള്ളത് കൊണ്ടാണ് സൂക്ഷിച്ച് ഹാൻഡിൽ ചെയ്യുക.
അതിന് സൂക്ഷിച്ച് ഹാൻഡിൽ ചെയ്യണം.
ഇതാ കളർ ചേഞ്ച് കാണിച്ചു തരാം.
അതിന്റെ കളർ ചേഞ്ച് ഒക്കെ ഇതിപ്പോ നമ്മൾ നിർത്തേണ്ട കാര്യമില്ല, ഇതിങ്ങനെ വെച്ചാൽ മതി അല്ലേ?
അല്ല, ഇതിൽ നമുക്കൊരു പാറ്റേൺ ഡിസൈനും ചേഞ്ച് വരുന്നുണ്ട്.
ആ, ഇതില് ഡിസൈൻസ് വ്യത്യാസമില്ല.
നമുക്ക് അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് മുന്താണി ഒന്ന് കാണിച്ചു കൊടുത്തേക്കാം അവർക്ക്.
ഇത് മാത്രം നമുക്ക് ഓടിച്ച് കാണിച്ചു തരാം. കാരണം നോക്കിയാ ഈ ഒരു കളറിലൊക്കെ വരുമ്പോ നോക്കിയാ, ഓ ഇതിന് ശരി കട്ട് വർക്ക് എടുത്ത് കാണിക്കണ്ടേ, നേരത്തെ ബ്ലൂവിൽ കാണിക്കണ്ടായിരുന്നില്ല.
ഇതാ, അതെ
പക്ഷെ ഇതിന്റെ ഒരു പാറ്റേൺ ഒക്കെ വ്യത്യാസമല്ല.
അതെ, നമുക്ക് ഡിസൈൻ ചേഞ്ച് വരുന്നുണ്ട്.
പക്ഷെ ബാക്കിൽ വന്ന കാരണം തന്നെ എടുത്ത് കാണിക്കുന്ന അതിന്റെ ലുക്ക് കണ്ടോ, എന്ത് ഭംഗിയായിട്ട് രസമായിട്ട് ചെയ്തേക്കണം.
അതെ അതെ,
അതാണ് അത് ഇവിടെ നിന്നൊക്കെ കണ്ടുപിടിച്ച് കൊണ്ടുവരണ സുജിത്തെ, നല്ല അടിപൊളി പാറ്റേൺസ്.
ഇതൊക്കെ നോക്കി നോക്കൂ, കിടിലൻ ഐറ്റംസ് ആണ്.
പക്ഷെ ഇതൊക്കെ ഇങ്ങനത്തെ വെറൈറ്റികളാണ് സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടത്. കാരണം എവിടെ ഇറക്കാത്ത പുതിയത് അതാണ്.
അതെ,
ഈ ഒരു ഐറ്റം ഒന്നും വേറെ എവിടെയും നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. അത്ര നല്ല വെറൈറ്റി.
കിട്ടിയിട്ടുണ്ടാവില്ല.
അതും അതെ,
യുണീക്ക് കളക്ഷൻസ് ആണ്. അപ്പൊ ആരുടെയും ഇല്ലാത്ത കളക്ഷൻസ് വേണമെന്ന് ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതൊക്കെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം.
നമുക്കൊരു ബൂട്ടിക്കിലൊക്കെ ഉള്ള പോലെ കളക്ഷൻ വെറൈറ്റി
എന്താ ബ്ലാക്കിൽ ഒരു ആഷ് കളർ ജസ്റ്റ് നമുക്ക് ഇങ്ങനെ കാണിച്ചാൽ മതിയല്ലോ.
ഇങ്ങനെ ജസ്റ്റ് കാണിച്ചാൽ മതി അല്ലേ? കണ്ടില്ലേ,
ഇതിൽ കൂടുതൽ കാണിക്കാനില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെ മാത്രമേ കാണിക്കുന്നുള്ളൂ. അപ്പൊ ഇതിൽ ഏത് കളേഴ്സ് അവൈലബിൾ ആണ്.
ഇത്രയും കളേഴ്സില്
അപ്പൊ ഇതിൽ ഏത് വേണമെന്നുണ്ടെങ്കിലും ഞങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഞങ്ങൾ ഫുള്ളായിട്ട് ഞങ്ങൾക്ക് വീഡിയോ കോൾ ചെയ്തിട്ടും കാണിച്ചു തരും.
കാണിച്ചു തരും. സാധാരണ ഇത് ടസറിൽ മാത്രമേ വരാറ്, കട്ട് വർക്ക് ആണ്.
അതെ അതെ, ഞങ്ങൾ അങ്ങനെ കാണിച്ചിട്ടുള്ളൂ.
അതൊരു കോട്ടൺ സാരിയിലൊക്കെ കൊണ്ടുവരാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതും ഗംഭീര കളേഴ്സിലും മിസ്സാക്കരുത്.
അതെ അതെ,
വേഗം വിളിക്കുക, ഓർഡർ ചെയ്യുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ നമ്മൾ ഏറ്റവും ലേറ്റസ്റ്റ് കളക്ഷൻസ് എവിടെയും കാണിക്കാത്തത്.
കാണിക്കാത്ത കളക്ഷൻസ് ആണ്.
വേഗം വിളിച്ച് ഓർഡർ ചെയ്യാട്ടതൊക്കെ.
ഓക്കെ, അതെ, ഇനി ഓക്കെ ഓഫർ.
ഇനി നമ്മളൊരു ഗംഭീര ഓഫർ ജസ്റ്റ് ഗ്രീൻ എടുക്കാം ആദ്യം.
ഇത് നമ്മൾ ആക്ച്വലി ഇത്രയും നേരം ഇത് നമ്മൾ ഇത്രയും നേരം നമ്മൾ കോട്ടൺ കാണിച്ചുകൊണ്ടിരുന്നതെന്ന് പറഞ്ഞാൽ ഈ ഐറ്റം ഫുള്ളും പട്ടുസാരിയുടെ കളക്ഷൻസ് ആണ്.
അതെ, ഇതിപ്പോ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു സ്പെഷ്യൽ ഓഫർ ചോദിച്ചതാ.
അതെ, ഓഫർ ചോദിച്ചാണ്.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇനി അറിയാലോ നമ്മുടെ ചിങ്ങമാസം വരാൻ പോണേ.
അതെ അതെ, കല്യാണത്തിന്റെ സീസൺ ആണ്.
അപ്പൊ അതന്നെ ഒരുപാട് പേര് കല്യാണ സീസൺ ആയിട്ട് Wedding saree എടുക്കാനും അതുപോലെ അമ്മമാർക്കും, വെഡിങ് മാത്രമല്ലോ അതിന്റെ കൂടെ നിൽക്കുന്ന അനിയത്തിമാർക്കും മാമന്മാർക്കും പിന്നെ അമ്മമാർക്കും ഒക്കെ എടുക്കാനായിട്ട്.
അതെ അതെ, കൊടുക്കാനും ഇതിനൊക്കെ. അതെ,
അപ്പൊ അവർക്കൊക്കെ കൂടിയിട്ട് നല്ല രീതിയിൽ ഒരു ഗംഭീര ഓഫർ നമുക്ക് തന്നിട്ടുണ്ട്.
ഗംഭീര ഓഫറിൽ. അതെ അതെ, ഓക്കെ, കാണിച്ചു കൊടുക്കാം.
നമുക്കല്ല നിങ്ങൾക്ക്. അത് സാരിയുടെ ഓഫർ ഞാൻ ആദ്യം ജസ്റ്റ് വേണം കാണിച്ചിട്ട് പറയാല്ലേ.
ഇത് ആക്ച്വലി ഞാൻ ഇതിന്റെ ആക്ച്വൽ റേറ്റ് ഞങ്ങൾക്ക് കാണിച്ചു തരാം.
ആക്ച്വൽ റേറ്റ് ആദ്യം കാണിച്ചു കൊടുക്ക്.
എന്നിട്ട് സാരി കാണിച്ചതിന് ശേഷം നിങ്ങൾക്ക് റേറ്റും കൂടെ നമ്മൾ പറഞ്ഞുതരാം. ഇതാ 1900 ആണ് നമ്മളിത് കൊടുക്കുന്നത്. നമുക്ക് കൂടുതലായിട്ടും കല്യാണത്തിന്റെ നമുക്ക് കൂടെ നിൽക്കുന്ന അമ്മമാർക്കും പെങ്ങന്മാർക്കും ഒക്കെ പോകുന്ന പട്ടുസാരി ടൈപ്പിൽ വരുന്നതാണ്.
അതെ, പട്ടുസാരി ശരിക്കും ഒരു വെഡിങ് സാരിയുടെ കാറ്റഗറി
ഒറിജിനൽ അതെ കാറ്റഗറിയിൽ വരുന്നതാണ്. പ്യുവർ പട്ടല്ല, കാരണം പ്യുവർ പട്ട് നിങ്ങൾക്ക് അറിയാം ഒരു 1000-ന്റെ മുകളിലൊക്കെ റേഞ്ച് വരും.
അതായത് അറിയാലോ, പ്യൂർപട്ടാകുമ്പോ അത്യാവശ്യം.
നിങ്ങൾക്ക് ഇപ്പോ നമ്മളൊരു 5000-ന്റെ താഴെയൊക്കെ നിൽക്കുന്ന രീതിയിലേക്ക്
പക്ഷെ ഇത് കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ പോലും നല്ല റിച്ച്. അതായത് നിങ്ങൾ സാധാരണ സ്വമേധ എടുക്കുന്ന ഒരു സാരി, അതായത് 2000 2500-നൊക്കെ എടുക്കുന്ന ഒരു സാരി.
അതെ സാരിയാണ്. അതെ, നമ്മളിപ്പോ നോർമലി ഒക്കെ ഈ ഐറ്റം പണ്ടൊക്കെ നമ്മൾ 2500 3000 വരെ വിറ്റുകൊണ്ടിരുന്ന സാരീസ് ആണ്.
അതെ,
ഒരു കിഡിലൻ ഓഫറിലാണ് നിങ്ങൾക്ക് കൊടുക്കാൻ പോകുന്നത്.
ഈ പ്രാവശ്യം ഗംഭീര ഓഫർ.
ഇതാ നല്ല ഒരു ഗോൾഡൻ കളറിൽ ഫുള്ളായിട്ടും വർക്കോട് കൂടിയിട്ട്.
സാരി നോക്കിയാ ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് സാധാ സാരിയാ തോന്നുന്നുണ്ട്. കാരണം അതേപോലെ റിച്ച് ഒരു സാരി.
അതെ
ഞാൻ വിചാരിച്ചു ചോദിച്ചപ്പോ ഇത്രയും കൈ കഴിഞ്ഞ് നമുക്ക് ഇത്രയും നല്ലൊരു ഓഫർ തരുന്നത് ഞാൻ സത്യത്തിൽ മനസ്സിൽ വിചാരിച്ചിട്ടില്ല. കാരണം വെച്ചാൽ ഇത് കിട്ടിയപ്പോ സത്യം പറഞ്ഞാൽ നല്ല ലക്കായി, എനിക്കല്ല നിങ്ങൾക്ക്.
ഇതാ
കാരണം വെച്ചാൽ അത്രയും നല്ല സാരി, ബോർഡർ ഒക്കെ നോക്കിയാൽ നല്ല റിച്ച് ബോർഡർ, ഒരു Wedding saree പോലെ ഉടുക്കാൻ പറ്റും.
അതെ, ഇതാ
സെക്കൻഡ് സാരി ആയിട്ട് അങ്ങനെ എടുക്കുന്ന കുറെ പേരുണ്ട് നമുക്കറിയാം.
കൊടുക്കാൻ പറ്റും. അതെ,
പക്ഷെ അങ്ങനെയുള്ള ആൾക്കാർക്കും വിളിക്കാട്ടോ, കാരണം അവർക്കൊക്കെ നല്ല ഹെൽപ്പ്.
തീർച്ചയായിട്ടും
കാരണം ഇതിന്റെ റേറ്റ് കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര റേറ്റ് കുറവാ.
തീർച്ചയായിട്ടും.
ജസ്റ്റ് നോക്കി മുന്താണി പോർഷനൊക്കെ ഇത് കഴിഞ്ഞിട്ട് ഞാൻ റേറ്റ് പറഞ്ഞുതരാം.
അതെ,
ഇതിന്റെ ക്ലോത്ത് കണ്ടോ, ഇത് കാണുമ്പോ തന്നെ അറിയാം കണ്ടോ ഇതിന്റെ ഒരു ക്വാളിറ്റി. നമ്മൾ പറഞ്ഞ പോലെ ചെറിയ ഇതല്ല, നല്ല ക്വാളിറ്റി ഉള്ള സാരി.
നല്ല ബ്രൈറ്റ് ഷെയ്ഡിൽ വന്നേക്കുന്ന നല്ല കിഡിലൻ ഐറ്റം ആണ്.
ബ്ലൗസ് കൂടി കാണിച്ചു കൊടുക്കാം അതിന്റെ.
ഇതിൽ ബ്ലൗസ് പീസും കൂടെ കാണിച്ചു കൊടുക്കാം. എന്താ റണ്ണിങ് ആണ് വരുന്നത്.
ഇതാണ് അതിന്റെ ബ്ലൗസ് പീസ് വരുന്നത്, റണ്ണിങ് തന്നെയാണ് വരുന്നത്.
അതെ, ഇതില് പ്രൈസ് ആണ് റിവീൽ ചെയ്യാം.
അപ്പൊ ജസ്റ്റ് ഇതിന്റെ പ്രൈസ് നമുക്ക് അനൗൺസ് ചെയ്യാം.
വെറും 1900-ന്റെ സാരി വെറും 600 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
600 രൂപയ്ക്ക്.
അതെ
അതായത് ഒരു സാരി അല്ല, മൂന്ന് സാരി എടുക്കണ റേറ്റ് അല്ലേ?
അതെ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് 3 സാരി എടുക്കുന്ന റേറ്റിലാണ് കൊടുക്കാൻ പോകുന്നത്.
അതായത് 600 രൂപയ്ക്ക്, അതായത് 1900-ന്റെ സാരി.
അതും ഓഫേഴ്സ് ഈ ഒരു സാരി കഴിയുന്ന വരെ മാത്രമേ ഉള്ളൂ.
അത് ശരിയാട്ടാ, ഞാൻ പറയുകയാണെങ്കിൽ ഇതെന്തായാലും കുറെ പേര് വിളിക്കുന്നത് എനിക്ക് നല്ല ഉറപ്പാണ്.
നമ്മൾ കൂടുതൽ അതെ നമുക്ക്
കാരണം എന്താ വെച്ചാൽ ഈ സാരി നിങ്ങൾ ഡയറക്റ്റ് വന്നോ, ഞാൻ നേരിട്ട് എടുത്ത് പറഞ്ഞു, നിങ്ങൾ ഡയറക്റ്റ് വരാ ശരവണയിലേക്ക് വന്ന് നിങ്ങൾ കണ്ട് ഫീൽ ചെയ്തിട്ട് നോക്കാം ഈ സാരി ഉണ്ടോ എന്നുള്ളത്.
എടുക്കുക. ബട്ട് എനിക്ക് തോന്നുന്നില്ല അതിപ്പോ നമ്മൾ വീഡിയോ ഇട്ട് അത്രയും ദിവസം കിട്ടുമെന്നുള്ളത് നമുക്ക് ഉറപ്പില്ല.
പക്ഷെ എനിക്കാണെന്ന് തോന്നുന്നത് അതന്നെ 2 ദിവസം 3 ദിവസം മാക്സിമം നിങ്ങൾ.
ജസ്റ്റ് ഒന്ന് വിളിച്ചിട്ട് വരിക, വരികയാണെന്നുണ്ടെങ്കിൽ ഒന്ന് വിളിച്ചിട്ട് വന്നോളൂ.
പക്ഷെ വേറെ കാര്യം കൂടി കേട്ടാ, ഇത് വാങ്ങിച്ച ചേച്ചിമാരെ എന്തായാലും നമുക്ക് ഡയറക്റ്റ് ഒന്ന് കമന്റും ഒന്ന് കമന്റ് ചെയ്യണം.
അതെ, ഒന്ന് കമന്റ് ചെയ്യണം.
കാരണം കുറെ പേര് എന്തായാലും ഉണ്ടാവും.
അതെ, ഇതിൽ നമുക്ക് കൂടുതൽ സാരീസ് ഇല്ല, ഇതിലാകെ ഒരു 10ഓ 15ഓ സാരിയുടെ ഉള്ളിലേ ഉള്ളൂ.
അതെ
അപ്പോ മേടിച്ചവരൊന്ന് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക.
അതെ, അതും കളേഴ്സ് ഒക്കെ നല്ല നല്ല കളേഴ്സ് ഇട്ടാ, ഗംഭീര കളേഴ്സ്.
അതെ, ഇതാ കാണിച്ചു തരാം.
ജസ്റ്റ് ഓടിച്ച് കാണിച്ചു തരാം. അതൊക്കെ കാണണം നിങ്ങള്. കാരണം പറഞ്ഞാ ഇത്രയും നല്ലൊരു ഓഫറില് വെറും 1900-ന്റെ സാരി ഒക്കെ നിങ്ങൾക്ക് ജസ്റ്റ് വെറും 600 രൂപയ്ക്ക് ഒരാളും തരില്ല.
ഇതാ
ഈ സാരി കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അതിന്റെ ക്വാളിറ്റി കേട്ടോ. ഉള്ളിലൊക്കെ ഉള്ള ഒരു വർക്ക് ഇതൊക്കെ നല്ല രീതിയിലൊരു വർക്കാട്ടാ. എംബോസ് വർക്കും കാര്യങ്ങളും അതുപോലെ ഗോൾഡന്റെ വർക്കും ബോർഡറൊക്കെ നോക്കിയാൽ നല്ല റിച്ച് ബോർഡർ, എല്ലാവരും ചോദിക്കുന്ന ബോർഡർ.
കിടിലം ബോർഡറാ. അതെ, ഇതിന്റെ മുന്നാണ് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാം നമുക്ക്.
സെക്കൻഡ് സാരി ആയിട്ട് നിങ്ങൾക്ക് എടുക്കാത് കണ്ടാ.
തീർച്ചയായിട്ടും. ഇതാ ഇതിന്റെ കസവിന്റെ വർക്കൊക്കെ കണ്ടോ, നല്ല ഗ്രാൻഡ് വർക്കാണ് ഇത്.
അതിന് കണ്ടാ എന്ത് രസാ ഇത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വൻ നഷ്ടം തന്നെ പറയാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ഇതെന്താ പറയാ, മൂന്ന് സാരിയുടെ ഒരു സാരിയുടെ വില മൂന്ന് സാരി എടുക്കണ പോലെയാ.
അതെ, തീർച്ചയായിട്ടും.
മൂന്ന് സാരി എടുക്കാൻ നിങ്ങൾക്ക് ഈ ഒറ്റ സാരിയുടെ വിലക്ക്. അതേപോലെ വെറും 600 രൂപയ്ക്ക്.
ഇതാ അടുത്തൊരു ഐറ്റം പിങ്ക്.
ഇതിന്റെ കളേഴ്സ് ഒക്കെ കണ്ടില്ലേ നിങ്ങൾക്ക് എല്ലാവർക്കും.
ഒക്കെ ബ്രൈറ്റ് ചാർട്ടാണ്, ഒന്നിൽ പോലും ലൈറ്റ് ചാർട്ട് ഈ ഒരു ഐറ്റത്തിൽ കൊടുത്തിട്ടില്ല.
അതായത് നിങ്ങൾക്ക് ഈ ഒരു ഫംഗ്ഷൻ ടൈമിൽ എടുക്കാൻ തന്നെയാ കേട്ടോ സത്യം പറഞ്ഞാൽ.
അതെ
നിങ്ങളെ സത്യം പറഞ്ഞാൽ എടുത്തു വെച്ചോ, ഞാൻ എടുത്തു പറയാണ്, ഇന്നോ നാളേക്ക് ഫംഗ്ഷൻ അല്ല, നിങ്ങൾ എടുത്തു വെച്ചിട്ട് നിങ്ങൾക്ക് എപ്പോഴാ ഫംഗ്ഷൻ എന്ന് വെച്ചാൽ അപ്പിടാം.
അതെ, അപ്പ യൂസ് ചെയ്യാം.
നിങ്ങൾ എന്നാന്ന് വിചാരിച്ചിരിക്കുന്ന അന്നത്തേക്ക് ഉണ്ടാവില്ല ഇത്.
അതെ,
ഷുവറായിട്ട് പറയാണ്. ഇപ്പൊ കണ്ട ഇപ്പൊ എടുത്തു വെക്കുക, അത്രയും ഉണ്ടാവുള്ളൂ.
കൂടിപ്പോയാൽ നമുക്കൊരു 2-ഓ 3-ഓ ദിവസം എനിക്കതിൽ തോന്നുന്നുള്ളൂ.
കാരണം വെച്ചാൽ ഇത് കണ്ട ആരും ഇടുന്ന എനിക്ക് തോന്നണില്ല.
അതെ,
മാക്സിമം എടുത്തേക്കാ, ഞാൻ തന്നെ രണ്ടെണ്ണം എടുത്തിട്ട് പോകും. അപ്പൊ ജസ്റ്റ് നിങ്ങൾ തന്നെ വിളിച്ചോ. അതേ നോക്കിയോ, ഇതൊക്കെ നോക്കിയാ ഗംഭീര ബ്ലൗസ് ഒക്കെ അടിപൊളി കേട്ടോ.
ബ്ലൗസ്.
ഭയങ്കര റിച്ച് ബ്ലൗസും അതുപോലെ നല്ല അടിപൊളി സാരികളാ, പറയാൻ വാക്കുകളില്ല.
അതെ, ഇതാ ഇനി നമുക്ക് ഇനി കാണിക്കാത്ത കളർ ഏതാ?
കാരണം അതേപോലെയാണ് നമ്മൾ മനസ്സ് നിറഞ്ഞു നിൽക്കണേ.
നമുക്ക് ലൈറ്റ് പിങ്ക് കാണിച്ചിരുന്നു.
ഇന്ന് റെഡ് കാണിച്ചു, പിങ്ക് കാണിച്ചു, ഇത് കാണിച്ചു, അത് കാണിച്ചു കൊടുക്കാം.
ദേ ഈ ഒരു വയലറ്റ് കാണിച്ചു കൊടുക്കാം. ഇതാ പിന്നെ ഒരു റെഡും കൂടെ കാണിക്കാനുണ്ട്.
കണ്ടാ ഇത്രയധികം കളേഴ്സിൽ നമുക്ക് അവൈലബിൾ ആട്ടത്. അപ്പൊ സ്റ്റോക്ക് കഴിയുന്നവരെ മാത്രമേ ഉള്ളൂ.
അതെ,
എടുത്തെടുത്ത് പറയാണ്, വേഗം വിളിക്കുക. Kuthampully യിലൊക്കെ നാളെ മറ്റന്നാളായിട്ട് വരുന്ന ആൾക്കാരാണെങ്കിൽ വേഗം കയറാട്ടാ, മിസ്സാക്കട്ടാ, വേഗം വിളിക്കുക.
വേഗം ചെല്ലു. അതെ, ഇതാ
ഇത് മാത്രല്ല കേട്ടാ, ഞാൻ എടുത്ത് പറയാണ്, ഇത് ജസ്റ്റ് നമുക്കൊരു ഓഫർ പോലെ തന്നെ. അതായത് നമുക്ക് എല്ലാ ആൾക്കാർക്കും കാറ്റഗറി ആൾക്കാർക്കും പറ്റില്ല.
അതെ, അഫോർഡ് ചെയ്യാൻ പറ്റില്ല.
അതുകൊണ്ട് തന്നെ ഇപ്പൊ ഒരു ചിങ്ങമാസം ടൈമിൽ നിങ്ങൾക്ക് എടുക്കാൻ വേണ്ടി മാത്രം തന്നതാ.
അതെ,
നല്ല ക്വാളിറ്റി ഉള്ള നല്ല കാറ്റഗറി കാഞ്ചീപുരം, പ്യൂർ കാഞ്ചീപുരം ആയിട്ടുള്ള 25,000 30,000 വരുന്ന അടിപൊളി കളക്ഷൻസ് നമ്മുടെ വേറെ ഉണ്ട്.
സാരികളുണ്ട്. അതെ,
അപ്പൊ നിങ്ങൾ ജസ്റ്റ് വരുമ്പോ ഇത് മാത്രമല്ല അതും കയറി നോക്കാം. നിങ്ങൾ വരുമ്പോ അതെ എടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, ഇഷ്ടമെങ്കിൽ മാത്രം എടുത്താൽ മതി നിങ്ങൾ.
ജസ്റ്റ് ഒന്ന് കാണുക, നോക്കുക, ഇഷ്ടപ്പെട്ടാൽ മാത്രം എടുക്കുക. അതെ, എടുത്താൽ മതി.
പക്ഷെ നിങ്ങൾക്ക് എന്തായാലും നല്ല രീതിയിൽ നല്ല ഡിസ്കൗണ്ടും കാര്യങ്ങളായിട്ട് നിങ്ങൾക്ക് തരാം.
അതെ, തീർച്ചയായിട്ടും.
ഈ ഒരു സാരി കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ.
അതെ, ഇനി നമുക്ക് ഈ ഒരു റെഡും കൂടെ കാണിച്ചിട്ട് ബാക്കിയുള്ള അടുത്ത സാരിയിലോട്ട് പോവാം അല്ലേ?
ബാക്കി നമുക്ക് നിവർത്തി കാണിച്ചു കൊടുക്കാം.
ഓക്കെ, red green combination.
അടിപൊളി റെഡ് അമ്പോ, red with green combo.
എന്താ നോക്കിയത്, ഇത് പിടിച്ചോ നോക്ക്, അതിന്റെ ഒരു കോമ്പിനേഷൻ കളറ്.
ഇതാ ഇത് പോയി.
ആഹാ നോക്കിയേ, റെഡ് വിത്ത് ഗ്രീന്, അടിപൊളി ഒരു കളർ കോമ്പോ. എന്തായാലും സാരി ഒരു രക്ഷയില്ലാട്ടാ. മുന്താണി അതേപോലെ നോക്കി ബോഡിക്ക് കേട്ടോ, ചെറിയ ചെറിയ ബുട്ടവർക്കും ബോർഡറൊക്കെ നല്ല റിച്ച് ബോർഡറും.
അതെ, ഇതാ ബോഡി ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ഓവറോൾ ബോഡി ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടാ. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് 600 രൂപയ്ക്ക് വേറെ എവിടെ നിന്ന് കിട്ടുന്നു പറയുകയാണെങ്കിലും നിങ്ങൾ ധൈര്യമായിട്ട് അവിടെ നിന്ന് പോയെടുത്തോ, ഞാൻ പറയും.
അതെ
അതൊക്കെ ആലോചിച്ചിരിക്കുന്നത്, അത് കമന്റിനൊക്കെ നോക്കി വെയിറ്റ് ചെയ്തിരിക്കരുത്. നിങ്ങൾ ഓർഡർ ചെയ്യാം, ജസ്റ്റ് വേറെ 600 രൂപയല്ലോ, എടുത്ത് മാക്സിമം മാക്സിമം വേഗം വേഗം ഓർഡർ ചെയ്ത് വാങ്ങിക്കുക.
അതെ
കാരണം ഇതൊന്നും വേറെ കിട്ടില്ല നിങ്ങൾക്ക്.
അതെ, തീർച്ചയായിട്ടും. ഇതാ ഇനിയിപ്പോ ഞാൻ ജസ്റ്റ് ഒന്ന്, അതെ, ഇത് ഞാൻ അടുത്തതിന്റെ കളേഴ്സ് ഒക്കെ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം.
അധികം നമുക്ക് എപ്പോഴും എപ്പോഴും ചോദിക്കാനും പറ്റില്ല ഇത്. കളർ ചേഞ്ചുകൾ
അപ്പൊ ഇതിൽ ഏതെങ്കിലും കാണണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പൊ നമ്മുടെ ഓൺലൈൻ സ്റ്റാഫ് ഫുൾ ആയിട്ട് നിവർത്തി കാണിച്ചു തരുന്നതായിരിക്കും.
നിവർത്തി കാണിച്ചു തരും. നമ്മളിപ്പോ കാണിച്ചു തന്ന പോലെ തന്നെ നിവർത്തി നിങ്ങൾക്ക് കാണിച്ചു തരും കേട്ടോ.
അതെ, നിവർത്തി കാണിച്ചു തരും. ഇതാ ഇതൊക്കെ അതിന്റെ കളർ ചേഞ്ചുകളാണ്.
നല്ല നല്ല പാറ്റേൺസ് ആട്ടോ, അതിലൊക്കെ പാറ്റേൺ ചേഞ്ചുകളുണ്ട്, മിസ്സാക്കരുത് നിങ്ങൾ കേട്ടോ.
ഇതാ നല്ല കിഡിലൻ സാരീസ് ആണ്.
അടിപൊളി സാരികൾ, നല്ല അതായത് നിറച്ച് നല്ല അടിപൊളി വെറൈറ്റി പാറ്റേൺസും.
അതെ
ഇത്രയും ലാഭത്തിൽ ആരും കൊടുത്തിട്ടുണ്ടാവില്ല. ഈ ചിങ്ങമാസം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ പൊന്മാസം തന്നെ ആക്കാം.
അതെ, തീർച്ചയായിട്ടും.
അതേപോലത്തെ മുത്ത് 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 ഓഫറുകളാണ് നമ്മൾ ഈ പ്രാവശ്യം കൊണ്ടുവന്നേക്കണത്.
അതെ,
നിങ്ങൾ വാങ്ങിക്കുന്നതിന് കൂടെ തന്നെ ഫ്രണ്ട്സ് റിലേറ്റീവ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ കേട്ടാ.
ഷെയർ ചെയ്ത് കൊടുക്കുക. അതെ അതെ,
വാങ്ങിച്ചിട്ട് ഓർഡർ ചെയ്തിട്ട് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. അല്ലെങ്കിൽ ഷെയർ ചെയ്ത ആൾക്കാർ ആദ്യം വാങ്ങിക്കും, നിങ്ങൾ നോക്കിയിരിക്കും.
ആദ്യം മേടിക്കുക. അതെ അതെ
വാങ്ങിക്കുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും നമ്മൾ പറയണ്ടല്ലോ. കാരണം നല്ല സാരി നമ്മൾ കൊണ്ടുവരുമ്പോൾ മാക്സിമം ഞങ്ങൾ അടിപൊളിയായിട്ട് ഇതിൽ സപ്പോർട്ട് ചെയ്തോളൂ.
അതെ
കാരണം ഇങ്ങനെ സപ്പോർട്ട് ചെയ്താലാണ് ഇതേപോലെ നല്ല സാരികൾ വീണ്ടും വീണ്ടും നിങ്ങൾക്ക് എത്തിക്കാൻ തോന്നുള്ളൂ.
അതെ,
അപ്പൊ നമുക്ക് നമ്മുടെ മൽമൽ കോട്ടൺ സ്റ്റാർട്ട് ചെയ്തല്ല, നല്ലൊരു പറഞ്ഞത് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ.
തുടങ്ങാം. അതെ, ഓക്കെ. ഇതാ നമുക്ക് ആദ്യം തന്നെ ഒരു കിഡിലം കളർ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. മൽമൽ കോട്ടന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മെറ്റീരിയൽ നല്ല സോഫ്റ്റ് ആയിരിക്കും നിങ്ങൾക്ക്.
ഇതിന്റെ ഒരു ക്വാളിറ്റി തന്നെയാണ് ഈ ഒരു
അപ്പോൾ ഇതില് വർക്ക് നമ്മൾ ചെയ്തേക്കുന്നത് ബാന്തിനി പ്രിന്റ് ആണ്.
ബാന്തിനി പ്രിന്റ്, മൽമൽ കോട്ടണിൽ ബാന്തിനി പ്രിന്റ്, അതും കീടലൻ ഒരു കളറും.
ഇതാ ബാന്തിനി പ്രിന്റ് കിഡിലനായിട്ടാണ് ചെയ്തേക്കുന്നത്.
ഇതാണ് നമ്മുടെ സാരി,
ഫുള്ളായിട്ട് നിവർത്തി അങ്ങോട്ട് കൊടുക്കാം. ഇതാ കിഡിലൻ സാരിയാണ് വന്നേക്കണേ. നല്ല വെയിറ്റ്ലെസ്, വളരെ വെയിറ്റ്ലെസ് ആയിട്ടാണ്, ഭയങ്കര easy to wear, comfort ആയിട്ടുള്ള ഒരു സാരിയാണ്.
ഇത്രയും light weight,
നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടാത്തൊരു പ്രൈസിലും കൂടിയാണ് നമ്മൾ തരാൻ പോകുന്നത്.
അത് ജാതി അടിപൊളി കേട്ടോ. ഫുള്ള് സ്ട്രൈപ്പ് കൂടി പോയിട്ട് അതിലേ കണ്ടാ ചെക്കാണ് വരുന്നത് അല്ലേ.
അതെ, സ്ട്രൈപ്പ് അല്ല, ആക്ച്വലി ഇതൊരു ചെക്കേർഡ് പാറ്റേൺ ആണ് വന്നേക്കുന്നത്.
അത്
നമുക്കൊരു ക്രോസ് ചെക്ക് നമ്മൾ വളരെ മൈൽഡ് ആയിട്ടുള്ള ഒരു കളറിലാണ് കൊടുത്തേക്കുന്നത്.
മൈൽഡായിട്ട് കൊടുത്താണ്.
അപ്പൊ അതുകൊണ്ട് തന്നെ അതെ, കിഡിലൻ ഒരു ഐറ്റം ആണ്.
പക്ഷെ അതേപോലെ തന്നെ ഒരു ബോർഡറും അപ്പൊ അതിന്റെ പ്രിന്റിന്റെ ഒരു റിച്ച് ഒരു ലുക്ക് ഉണ്ട് കാണാൻ.
അതെ, കളറ്
അതുപോലെ അതിന്റെ കളറും എടുത്ത് പറയാനാണ്. അതിന്റെ മുന്താണി ഇത് ഈ ഒരു പൊസിഷൻ ആയിട്ട് വരുന്നത് അല്ലേ.
നമ്മ ഈ ഒരു പോർഷൻ ഇതാ പ്ലെയിനാ, ബട്ട് നമുക്ക് ബോർഡറിൽ മാത്രം കയ്യിൽ വെക്കാനുള്ള വർക്ക് കൊടുത്തിട്ടുണ്ട്.
അതിന്റെ ബ്ലൗസ് പീസ് നോക്കിയാൽ ബ്ലൗസ് പീസിൽ വർക്കില്ല, സെയിം വർക്ക് കൊടുത്തിട്ടുണ്ട്. പക്ഷെ അടിപൊളി മെറ്റീരിയലാണ് എടുത്ത് പറയണ്ട, ഭയങ്കര ലൈറ്റ് വെയിറ്റ്.
അപ്പൊ നല്ല കിടിലൻ സാരിയാണ്. ഇതാ അതെ, നല്ല ആക്ച്വലി ഇതിന്റെ ഡിസൈനേക്കാളും ഉപരി ഇതിന്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ആ ഒരു ക്വാളിറ്റിയാണ്, മെറ്റീരിയൽ ക്വാളിറ്റിക്കാണ് അതിന്റെ ഒരു പ്രസക്തി വരുന്നത്.
എന്താ വെച്ചാൽ ഇതിന്റെ മേലിൽ കിടക്കുന്നത് അറിയില്ലേ, അത്ര എന്തോരം നേരം വെയർ ചെയ്യാൻ പറ്റും, അത്ര നേരം വെയർ ചെയ്യാൻ പറ്റും.
അതെ
അതേപോലത്തെ ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സാരി.
അതെ, ഇതിലെ കളേഴ്സും അവൈലബിൾ ആണ്. നമ്മളെല്ലാ സാരി ഇതിൽ നിവർത്തി കാണിച്ചിട്ടേ പോകുന്നുള്ളൂ നിങ്ങൾക്ക് ഇന്ന്.
ജസ്റ്റ് നോക്കിയോ, അടിപൊളി കളറിൽ കൂടി വന്നിട്ടുണ്ട്.
ഇതാ ജസ്റ്റ് ഒന്ന് നിവർത്തി കാണിച്ചു തരാം നിങ്ങൾക്ക്.
അതൊക്കെ നമുക്ക് നേരത്തെ തന്നെ കാണിച്ചു തരാം. നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അടിക്കാൻ എളുപ്പത്തിനായിട്ട് ഓടിച്ച് കാണിച്ചു തരാം കേട്ടോ.
അതെ, ഇതാ
നമ്മള് ജസ്റ്റ് നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ വേഗം വേഗം വിളിച്ചോ. നല്ല കളേഴ്സിൽ അടിപൊളി മൽബൽ കോട്ടൺ വിത്ത് ബാന്തിനി പ്രിന്റ്.
അതെ, ഇതാ
എന്താ നോക്കിയാ അതിന്റെ ലുക്ക്, ആ വൈറ്റിലൊക്കെ എടുത്ത് കാണിക്കണുണ്ടോ. ഇനി ഇത് മാത്രല്ല കേട്ടാ, അതില്
കിഡിലൻ ഐറ്റംസ് ആണ്. ഇതാ ഇതിന്റെ കളേഴ്സ് ഒക്കെ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് വേണ്ടി ഓടിച്ച് കാണിച്ചു തരാം.
വേറൊരു കളർ കേട്ടോ, അതിന്റെ നല്ല അടിപൊളി കളേഴ്സിൽ.
അതെ, കിഡിലൻ കിഡിലൻ ഐറ്റംസ് വളരെ ഇതിൽ നമുക്ക് ഡിസൈൻ ആണ് ചേഞ്ച് വന്നേക്കുന്നത്.
ഇനി ഇതിന് വേറൊരു കളർ കാണിച്ചിട്ടാ എനിക്ക്. ആ ഹാ ഹാ മറ്റേ നേരത്തെ ഫ്ലവർ പോലെ ആയിരുന്നെങ്കിൽ ഇത് മാംഗോ ഡിസൈൻ.
ഇതാ അത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. അതെ, ഇതൊരു മാംഗോ ഡിസൈൻ. ഇതാ മുന്താണിയാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കണേ.
അതും കളർ നല്ല അടിപൊളി കളറായിട്ട് വന്നാണേ.
ഇതിൽ ഫോൾഡ് തന്നെ ഞാൻ ജസ്റ്റ് ഒരു കൺഫ്യൂസ്ഡാ എല്ലാത്തിനും ഓരോ.
അതിപ്പോ വന്നിട്ടുള്ളൂ സത്യം പറഞ്ഞാ നമുക്കത് പൊട്ടിക്കാനുള്ള ഒരു ഭാഗ്യം കിട്ടി.
അതെ
അത് വേഗം തന്നെ നിങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഒരു ഭാഗ്യം നമുക്ക് കിട്ടി.
അതെ അതെ,
ഇതാണ് അതിന് മുന്താണി വരുന്നത്. പക്ഷെ ഇതിൽ നോക്കിയപ്പോ കംപ്ലീറ്റ് മാംഗോ ഡിസൈൻ ആയി. നേരത്തെ കണ്ട പോലെയല്ല, ഫ്ലവർ ആയിരുന്നു മറ്റേ കണ്ടത് അല്ലേ?
മാംഗോ ഡിസൈൻ. അതെ, ഇതിന്റെ ബോഡിയും കൂടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്തേക്കാം നിങ്ങൾക്ക്.
ഓ, എന്ത് ലുക്കാ,
ഇതിൽ ആക്ച്വലി നമ്മുടെ മുന്താണിയിൽ മാത്രമല്ല ബോഡി ഫുള്ളായിട്ടും വർക്ക് വരുന്നുണ്ട്. ഇതിലും മറ്റേതുപോലെ തന്നെ ബോഡിയുടെ ഉള്ളിൽ ചെക്ക് പാറ്റേൺസ് ആണ് വന്നേക്കുന്നത്.
ഫുള്ള് ചെക്ക്.
അതെ, പ്രൈസ് പറഞ്ഞിട്ടില്ല.
ഇതിന്റെ പ്രൈസ് പറയല്ലേ നമ്മള്,
അപ്പൊ നമുക്ക് ഈ ഒരു ഇനിയൊരു ഡിസൈനും കൂടെ ഉണ്ട്, അതും കൂടെ കാണിച്ചിട്ട് ലാസ്റ്റ് അങ്ങോട്ട് റിവീൽ ചെയ്യാം നിങ്ങൾക്ക്.
അതുകൂടി കാണിച്ചിട്ട് നമ്മൾ പ്രൈസ് പറഞ്ഞുതരാം.
അതിന്റെ അടുത്തൊരു കളർ, ഇതിന്റെയും നമുക്കൊരു മാമ്പഴ മഞ്ഞയും കൂടെ കാണിച്ചു കൊടുക്കാം.
ജസ്റ്റ് ഒന്ന് ഓടിച്ച് കാണിച്ചു തരാം.
അതെ, ഇതാ നല്ലൊരു കിടിലൻ ചൂസ് ചെയ്യാം.
അപ്പൊ നിങ്ങൾക്ക് ഏത് കളർ വേണമെങ്കിൽ ചൂസ് ചെയ്യാട്ടോ.
നല്ലൊരു ബ്ലൂയിഷ് കളറാണ്. ഇതാ
പക്ഷെ സത്യം പറഞ്ഞു കഴിഞ്ഞാലേ ഇതിന്റെ ഒരു മെറ്റീരിയൽ നമ്മൾ പിടിക്കുമ്പോൾ അതിന് അത്രയും സോഫ്റ്റ് ആയിട്ടിരിക്കുന്ന കയ്യില് ഭയങ്കര ലൈറ്റ് വെയിറ്റ്, അതുപോലെ നല്ലൊരു ക്വാളിറ്റി ഉള്ളത്.
അതെ,
പെട്ടെന്ന് എന്താ പറയാ ഉണങ്ങി കിട്ടും ചെയ്യുന്നല്ലേ, അത്രയും പെട്ടെന്ന് ഉണങ്ങി കിട്ടും ചെയ്യും.
ഉണങ്ങി കിട്ടും. അതെ, തീർച്ചയായിട്ടും.
അടിപൊളി ഒരു സാരി.
ഇതാ ഇതിന്റെ ഒരു നല്ലൊരു മാമ്പഴ മഞ്ഞ കളറും കൂടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതാ
ഇത്രയും കളേഴ്സിൽ രണ്ട് പാറ്റേണിൽ നമുക്കിത് അവൈലബിൾ ആണ് കേട്ടോ.
അവൈലബിൾ ആണ്. ഒരു പാറ്റേണും കൂടെ ഉണ്ട്, ഒരു പാറ്റേണും കൂടെ ഉണ്ട്.
രണ്ടല്ല, ഒരു പാറ്റേൺ കൂടി ഉണ്ട്.
അതിൽ രണ്ട് കളേഴ്സ് ആണ് വന്നേക്കണത്. അതുകൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ആഹാ കേട്ടോ, ഒക്കെ നല്ല നല്ല കളേഴ്സ്.
ഇതാ
വേഗം വേഗം സ്ക്രീൻഷോട്ട് അടിക്കുക, ചോദിക്കുക, മിസ് ആക്കരുത്.
അതെ, ഇതാ കളറുണ്ട്.
ഇനി ഇതില് രണ്ട് കളർ കൂടി ഉണ്ട് കേട്ടോ. ഈ രണ്ട് കളർ കൂടി ഉണ്ട്.
അത് ജസ്റ്റ് കാണിച്ചില്ലേ നിങ്ങൾക്ക്.
ജസ്റ്റ് ഇങ്ങനെയുള്ള. ഇനി അടുത്ത പാറ്റേൺ കാണിച്ചു തരാം.
ഇതാ പാറ്റേൺ കാണിച്ചു തരാം. ഇതിൽ നമുക്കൊരു ലീഫിന്റെ ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത്. ഇതാ
ആഹാ, ഇത് നോക്കിയേ.
ഇത് നമുക്ക് ഒരുപാട് എൻക്വയറി വരുന്ന ഒരു പാറ്റേൺ ആണ് ഇത്.
ഇത് പക്ഷേ ഭയങ്കര സ്റ്റാൻഡേർഡ് ഉള്ള ഒരു പാറ്റേൺ, അതായത് അധികം പ്രൊജക്ഷനൊന്നും അല്ലാത്ത സിമ്പിൾ ആയിട്ട്, പക്ഷെ എന്നാ നിറഞ്ഞിരിക്കും ചെയ്യും.
അതെ, നല്ല പ്രൊജക്ഷൻ ഉണ്ടാവില്ലേ? അതെ അതെ,
അടിപൊളിയായിട്ട് നല്ല റിച്ച് ലുക്ക് കേട്ടോ. ആ ലീഫിന്റെ കണ്ടോ എന്ത് ഭംഗിയാ കാണാനായിട്ട്. അടിപൊളി ഒരു സാരി തന്നെ കേട്ടാ.
ഇതാ ഇതിന്റെ ഒരു റേറ്റ് കുറവാണ്.
അതേപോലെ നല്ല റേറ്റ് കുറവാട്ടാ, നമ്മൾ എടുത്ത് പറയണം.
നിങ്ങൾക്ക് അങ്ങനെ കൂടുതൽ റേറ്റ് ഒന്നും വരുന്നില്ല. നമുക്കൊരു 1000-ന്റെ മുകളിൽ റേറ്റ് ആണ് വരുന്നത്. ഞാൻ ജസ്റ്റ് റിവ്യൂ ഏറ്റവും ലാസ്റ്റ് ഞാൻ റേറ്റ് പറഞ്ഞുതരാം.
ഇത് സത്യം പറഞ്ഞാലേ നല്ല റേറ്റ് വരുന്ന അടിപൊളി ക്വാളിറ്റി ആയിട്ടാണ്.
അതെ, ഇതിലാണ് കൊടുക്കുന്നത്.
പക്ഷെ ഇവിടെ നല്ല റേറ്റ്, നല്ല രീതിയിൽ ഏറ്റവും കുറവ് റേറ്റില്,
അതെ, ഇത് ഞാൻ പ്രൈസ് ജസ്റ്റ് ഒന്ന് ലാസ്റ്റ് പറഞ്ഞുതരാം. 1450 രൂപ മാത്രമേ വരുന്നുള്ളൂ ഈ ഒരു ഐറ്റത്തിന്.
അതായത് ക്വാളിറ്റി വൈസിൽ നിങ്ങൾ ജസ്റ്റ് നിങ്ങളുടെ കയ്യിൽ കിട്ടും.
അതെ,
അല്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് kuthampully വരുമ്പോൾ ഒരു വട്ടം കയറി നോക്കുക, അതൊന്ന് കയ്യിൽ പിടിച്ച് നോക്കുക.
കയറി നോക്കുക. അതെ, ആലോചിക്കുക.
എന്നിട്ട് നിങ്ങൾ ആലോചിക്കുക 1400 അല്ലത് 2500-ന്റെ വാല്യൂ ഉണ്ട്.
അത് തീർച്ചയായിട്ടും.
അത്ര നല്ല അടിപൊളി ക്വാളിറ്റി.
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ 1250-ന്റെ മൽമൽ കോട്ടൺ കാണിച്ചിരുന്നു.
അതെ അതെ അതെ, അതിനേക്കാളൊക്കെ ഭയങ്കര എന്താ പറയാ, ഭയങ്കര കംഫർട്ടും ലൈറ്റ് വെയിറ്റ് ആണ്.
അതും ഇതും രേഷേട്ടനെ പിടിച്ചു നോക്കുമ്പോൾ അതിന്റെ ക്വാളിറ്റി ഡിഫറൻസ് മനസ്സിലാക്കാൻ പറ്റും. ഭയങ്കര കംഫർട്ടാണ്. അതെ, മറ്റേതും നല്ല കംഫർട്ടായിരുന്നു.
അതെ,
അതിനേക്കാളും കുറച്ചും കൂടെ ക്വാളിറ്റി കൂടിയൊരു ഇതിലാണ് നമ്മൾ ഈ ഒരു ഐറ്റം ചെയ്തേക്കുന്നത്.
കൂടിയ ഐറ്റം തന്നെയാണ്. ഇനി നമ്മുടെ അതേപോലെ തന്നെ വെറൈറ്റി ഐറ്റം
അതെ, ഇത് നമ്മൾ ഇത്രയും നേരം കോട്ടൺ കാണിച്ചു, സിൽക്ക് കാണിച്ചു. ഇനി അടുത്ത് വരുന്ന ഓർഗൻസുള്ള ഒരു അടിപൊളി ഐറ്റമാണ്.
ഓർഗൻസ, അത് ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്, നോക്കിക്കോ, നല്ല ഗംഭീരായിട്ടല്ലേ.
ഇതാ ഇത് ഞങ്ങൾ ആക്ച്വലി ഇന്ന് നിങ്ങൾ വരുന്ന സമയത്താണ് നമ്മൾ ഉടുപ്പിച്ചത്. ഇതാ നല്ല ഒരു, അതെ തീർച്ചയായിട്ടും
അതെ, അപ്പൊ എന്തായാലും നിങ്ങളെ കാണിക്കണം തോന്നി. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ സാരി കാണുന്നേക്കാളും ഈ ഒരു പാറ്റേൺ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിന്റെ ഒരു ഏകദേശം ഒരു ലുക്ക് മനസ്സിലാവും.
കാണുമ്പോഴാണ് കുറച്ചും കൂടെ ഇത് കിട്ടുക.
കാരണം അത്രയും ലുക്ക് ഉണ്ട്.
അതെ,
അതുകൊണ്ട് തന്നെ എന്തായാലും നിങ്ങളെ കാണിക്കണം എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഇവിടെ നിന്ന് നിൽക്കണം.
ഇതാ അതിന്റെ ഇത്രയും കളർ ചേഞ്ചസ് നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട്.
കളർ ചേഞ്ചസ് നോക്കിയാ,
ഇതാ ഒരു നല്ല നല്ല പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ്, കിഡിലം പേസ്റ്റൽ ഷെയ്ഡ്സ്.
ഇത് വൈറ്റ് ഒക്കെ നോക്കിയാ അടിപൊളി എന്താ രസം അതിന്റെ ഡിസൈൻ
വൈറ്റ് ഒക്കെ നല്ല ഭംഗിയിലാണ് വന്നേക്കുന്നത്.
അതെ, ഇതിൽ ആക്ച്വലി വന്നേക്കുന്നത് മെറ്റീരിയൽ ഓർഗൻസയാണ്.
ഇതേപോലെ ഇരിക്കട്ടോ അതിന്റെ വർക്ക്.
അതിൽ നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ എംബ്രോയിഡറി കൊടുത്തിട്ടുണ്ട്.
ഫുള്ള് ഓർഗൻസ് കേട്ടാ.
ബോഡി ഫുള്ള് നോക്കുകയാണെങ്കിൽ ചെറിയ ചെറിയ ബുട്ടാസിൽ നിങ്ങൾക്ക് മുന്താണി ഫുള്ളായിട്ട് നമ്മൾ എംബ്രോയിഡറി കൊടുത്തിട്ടുണ്ട്.
കണ്ടാ ബുട്ടാസും ചെയ്തിട്ടുണ്ട് കേട്ടാ. ഈ മുന്താണി പോർഷനിൽ ഫുള്ള് വരുന്നുണ്ട് അത്.
മുന്താണി ചെസ്റ്റ് പോർഷനിലൊക്കെ നിങ്ങൾക്ക് വരും. നമ്മുടെ താഴെ നോക്കുകയാണെങ്കിൽ നമ്മളെ ഫ്ലീറ്റ്സിന്റെ ആ താഴെ ചെറിയ രീതിയിലേക്ക് വർക്കും കൂടെ കൊടുത്തിട്ടുണ്ട്. അതാ പ്രൈസ് 2100 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്.
ഇത് നമുക്ക് പ്രൈസ് എത്ര വരിക? അതായത് നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ എന്താ കാണുമ്പോ തന്നെ കണ്ടാ എന്ത് ലുക്കാ.
അതെ, ഇതിൽ നമുക്ക് കളക്ഷൻസ് ഒരുപാട് അവൈലബിൾ ആണ്. ഇത് മാത്രമല്ല, ഇത് നമ്മൾ ജസ്റ്റ് ഒരു സിംഗിൾ ഡിസൈൻ മാത്രമേ നിങ്ങൾക്ക് കാണിക്കുന്നുള്ളൂ.
ഡിസൈൻ മാത്രമേ വെച്ചിട്ടുള്ളൂ.
വീഡിയോ കുറച്ച് കൂടുതൽ ലെങ്ത് ആക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിൽ നമ്മൾ ഒതുക്കുന്നത്.
ആക്കണ്ടെന്ന് വെച്ചിട്ട്. കാരണം ഇനി നമ്മുടെ ഒരു ഗംഭീര ഒരു കളക്ഷൻസ് കൂടി വേറെ ഉണ്ട്, നമുക്ക് അതിലേക്ക് പോവാം വീഡിയോസ്.
അതെ, അതും കൂടെ കണ്ടിട്ട് നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം.
അപ്പൊ നമ്മുടെ ഈ പ്രാവശ്യത്തെ ഗംഭീര ഓഫർ കഴിഞ്ഞ പ്രാവശ്യം തീർന്നു പോയതാട്ടാ, ഈ പ്രാവശ്യം വീണ്ടും റീസ്റ്റോക്ക് ചെയ്തേക്കണു.
അതെ, ആക്ച്വലി നമ്മൾ കുറെ എൻക്വയറി ഉണ്ടായിരുന്നു, കുറെ പേർക്ക് കൊടുക്കാൻ പറ്റിയില്ല. അപ്പൊ നമ്മൾ പലരുടെയും നമ്പർ നോട്ട് ചെയ്ത് വെച്ചിട്ട് തിരിച്ച് വിളിച്ചിട്ടുണ്ടായിരുന്നു.
അതെ,
അതിലും ഒരുപാട് പേര് ഇപ്പൊ എടുത്ത് പോയി നമ്മുടെ കയ്യിൽ നിന്ന്. ബട്ട് ഇനി ബാക്കിയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു സാരി ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നത്.
ഒന്ന് രണ്ടൊന്നല്ല കേട്ടോ, അത് ഈ കാണുന്ന സ്റ്റോക്ക് ഇപ്പൊ വന്നതാണ് കേട്ടോ.
അതാ ഇതൊക്കെ ഫുള്ളായിട്ടും സ്റ്റോക്ക് വന്നതാണ്.
അത് ഇപ്പൊ വന്നുള്ള സ്കെട്ട് ജസ്റ്റ് വെറും 6 സാരികള് 899, 899 രൂപയ്ക്ക് 6 സാരിയായിട്ട് വന്നതാണ്.
അതെ, 899 രൂപയ്ക്ക്. അതെ
ഇത് ഇതേപോലെ തന്നെ ആയിരിക്കും നിങ്ങൾ വാങ്ങിച്ചിട്ട് പോകാന്ന് നിങ്ങൾക്ക് അറിയാം.
അതെ, ഇതാ
അപ്പൊ മാക്സിമം വിളിക്കുക, ഒരുപാട് കളേഴ്സ് ഉണ്ട്. നമുക്ക് ജസ്റ്റ് ഇതിലേ ഒന്ന് രണ്ടെണ്ണം നിർത്തി കാണിച്ചു കൊടുത്താലാ.
കളേഴ്സ് എന്താ ഒന്ന് രണ്ടെണ്ണം ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
അപ്പൊ അവർക്ക് സാരി എങ്ങനെയുണ്ടെന്ന് കുറെ പേർക്ക് അറിയാത്ത പുതിയ ആൾക്കാരുണ്ട്.
അതെ, അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കുന്നത്.
ജസ്റ്റ് ഓക്കെ ഇങ്ങനെ ഇട്ടോ നമുക്ക് നിർത്തി കാണിച്ചു കൊടുക്കാം.
ഇതാ
ആഹാ,
ഇതാ
ഇതാണ് അതിന്റെ മുന്താണി പോർഷൻ വരുന്നത് കേട്ടോ. നല്ലൊരു കളർ, നല്ല അടിപൊളി റെഡ് കളർ.
അതെ,
ഇപ്പൊ ഡെയിലി എന്ന് പറയാ, ഡെയിലി യൂസറുകൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഐറ്റം തന്നെയാട്ടോ.
ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം അതാ. അതെ, നമുക്കൊരു ബഡ്ജറ്റ് വില കുറവിലൊക്കെ വേണമെന്നുള്ളവർക്ക് പറ്റുന്ന ഐറ്റം.
ഇത് പിടിച്ചോ നമുക്ക്. അതായത് ഒരാഴ്ച നിങ്ങൾക്ക് മാറി മാറി എടുത്തിട്ട് പോകാലോ.
മാറി മാറി യൂസ് ചെയ്യാം, മാറി മാറി കളറായിട്ട് ചൂസ് ചെയ്യാം. നിങ്ങൾക്ക് ഇന്ന കളറിന് എടുക്കണമെന്നൊന്നുമില്ല, നിങ്ങൾക്ക് ചൂസ് ചെയ്ത് എടുക്കാൻ പറ്റുന്ന രീതിയിലേക്കാണ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്.
6 കളറായിട്ട് ചൂസ് ചെയ്യാം. അതെ, ഇതേപോലെ ഇങ്ങനെ പാക്കായിട്ട് വെച്ചിട്ടുണ്ട് ഓരോ കളേഴ്സും സെറ്റായിട്ട്.
അതെ
ഇതേപോലെ തന്നെ എടുത്തിട്ട് പോവുക, വേറെ നോക്കേണ്ട ആവശ്യമില്ല.
അതെ
കാരണം 1000 രൂപ വരുന്നില്ല, 899 രൂപ മാത്രം.
അതെ, 899 മാത്രം.
അപ്പൊ ജസ്റ്റ് ഇത് ഇതിൽ ഒരു കൂടി കാണിച്ചു കൊടുക്കാം അല്ലേ?
അതും കൂടെ ഒന്ന് ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുക്കാം. ഇതാ ബ്ലൂവും കൂടെ കാണിച്ചു കൊടുക്കാം.
അതും കാണിച്ചു കൊടുക്കാം, ഇതും കാണിച്ചു കൊടുക്കാം.
കളേഴ്സ് ഇത് നമ്മൾ കാണിക്കുന്നത് മാത്രമല്ല, ഇനിയും ഒരുപാട് കളേഴ്സ് ഉണ്ട്.
കാരണം ഇഷ്ടംപോലെ കളേഴ്സ് ഉണ്ട് കേട്ടാ.
നമ്മൾ
നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടിട്ടാ സാരികൾ എങ്ങനെയാണെന്ന് അറിയാൻ.
ഇതാ
നല്ലൊരു കളറ്
ഇതൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചത്. ഇതിൽ ഡിസൈൻസും ഡിഫറെന്റ് ആയിട്ട് വരുന്നുണ്ട്.
ഇത് നോക്ക്,
നമുക്ക്
റെഡാ ഗ്രീനാ ബ്ലൂ ആ ഏത് കളേഴ്സും എല്ലാം നമുക്ക് അവൈലബിൾ ആണ്.
ഏത് കളർ വേണമെങ്കിലും നമുക്ക് പർച്ചേസ് ചെയ്യാം.
വെറും 899, 899 രൂപയ്ക്ക് ഈ കാണുന്ന ഐറ്റംസ് മുഴുവൻ സ്റ്റോക്ക് കഴിയണവരെ മാത്രമല്ല കേട്ടാ.
അതെ അതെ
നമ്മൾ എടുത്ത് പറയാണ്, ഈ കാണുന്ന സ്റ്റോക്ക് ഇപ്പൊ നമുക്ക് വന്നിട്ടുണ്ട്. വേഗം വിളിച്ചോ, എല്ലാം വേഗം വേഗം ഓർഡർ ചെയ്തോ, കാരണം മിസ്സാക്കരുത്.
അതെ
ഇത്രയും നല്ല ഓഫറൊന്നും വേറെ ആരും കൊടുക്കില്ല.
അതെ
സുജിത്തായി കാരണം ഇപ്രാവശ്യം നമ്മളെ ഗംഭീര ഓഫർ തന്നാണ്. അപ്പൊ നിങ്ങളെ ഓണം കളറാക്കാൻ ഇപ്പൊ തന്നെ എടുക്കുക.
അതെ,
ആർക്കാന്ന് വെച്ചാൽ എല്ലാവർക്കും കൊടുത്തൂടല്ലേ, എല്ലാ അമ്മമാർക്കും എല്ലാ ചേച്ചിമാർക്കും എല്ലാവർക്കും വാരി കോരി കൊടുക്കുക, നിസ്സാര പൈസ വരുള്ളൂ.
കൊടുക്കാം തീർച്ചയായിട്ടും, അമ്മമാർക്കൊക്കെ കൊടുക്കാം. അതെ, പിന്നെ ഓണ സമയത്തൊക്കെ കുറെ പേര് ദാനം കൊടുക്കാനായിട്ടൊക്കെ എടുക്കുന്നുണ്ട്, അവർക്കൊക്കെ പറ്റിയൊരു ഐറ്റം ആണ്.
അതെ, ഇപ്പൊ മുണ്ടായിട്ട് കൊടുക്കുന്നവർക്ക്.
അതെ, ഇത് നമുക്ക് വയസ്സായവർക്കൊക്കെ വെയിറ്റ്ലെസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റം കൂടെയാണ്.
അതെ, അതായത് ഡെയിലി സാരികൾ മാത്രം എടുക്കുന്ന എല്ലാ അങ്ങനെയുള്ള കാറ്റഗറി നമ്മൾ പറയുമ്പോൾ ആ റേറ്റ് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ ഓരോ സാരികളുടെ ഒരു ഗുണം.
അതെ
നമ്മൾ ഇന്ന് കാണിച്ചതിൽ 1900 സാരി, അത് നല്ലൊരു സാരി തന്നെയാണ്.
അതെ,
പക്ഷെ ഇതെന്ന് പറയുമ്പോൾ ഡെയിലി വെച്ചിട്ട് എല്ലാ കാറ്റഗറി ആൾക്കാർക്കും വേണമല്ലോ.
ഡെയിലി അതെ
അതുകൊണ്ടാണ് നമ്മൾ മിക്സ് ചെയ്ത് നല്ല രീതിയിലൊരു കോമ്പോ ആക്കി
വീഡിയോ ആയിട്ട് ഇട്ടേക്കുന്നത്.
അതെ.
അപ്പൊ മിസ്സാക്കരുത്. മാക്സിമം എല്ലാം വാങ്ങും ഓൺലൈനിൽ പർച്ചേസ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവിനൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ സപ്പോർട്ട് ചെയ്യുക. ഇതേപോലെ കിടിലം കിടിലം വീഡിയോയിലായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അടുത്ത വീഡിയോയിൽ ഗംഭീര ഓഫറായിട്ട് വീണ്ടും വീണ്ടും കാണാം.
അതുവരെ അതെ, Tata, bye.
ബൈ.